Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെൻറ്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
കൊണ്ടോട്ടി മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയുടെ ഇരുപത്തിയഞ്ചാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി നാസർ വർണിക ഒരുക്കിയ ചിത്ര പ്രദർശനം വേറിട്ടതായി. നൂറ് കൊല്ലം മുൻപുള്ള കൊണ്ടോട്ടിയുടെ സാംസ്കാരിക ഭൂമിശാസ്ത്ര വൈവിധ്യം വിളിച്ചു പറയുന്ന നൂറ്റൊന്ന് ചിത്രങ്ങളാണ് പ്രദർശനത്തിലുള്ളത്.
കൊണ്ടോട്ടിയിലെ മഹാകവി മോയിൻകുട്ടി വൈദ്യർ മാപ്പിളകലാ അക്കാദമിയുടെ ഇരുപത്തിയഞ്ചാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായാണ് നാസർ വർണികയുടെ ചിത്ര പ്രദർശനമൊരുക്കിയത്. നൂറ് കൊല്ലം മുമ്പുള്ള കൊണ്ടോട്ടിയുടെ സാംസ്കാരിക ഭൂമിശാസ്ത്ര വൈവിധ്യം വിളിച്ചു പറയുന്നതായിരുന്നു നൂറ്റി ഒന്ന് ചിത്രങ്ങൾ.
എൻ്റെ ജന്മനാടായ കൊണ്ടോട്ടിയിൽ ഭയങ്കര ചരിത്രപരമായ ഒരുപാട് സംഗതികളുണ്ട്. അപ്പോൾ അതിനെ പശ്ചാത്തലമാക്കിക്കൊണ്ട് ഒരു ചിത്രരചന നിർവഹിക്കാം എന്നുള്ള ആഗ്രഹത്തിലാണ് ഈ ഒരു ഉദ്യമത്തിൽ ഒരുമ്പെട്ടത്. അപ്പോൾ നൂറ് വർഷം മുമ്പുള്ള കൊണ്ടോട്ടി, അതായത് വൈദ്യ വൈദ്യർ മോയിൻകുട്ടി വൈദ്യർ വഴി നടന്ന ഈ നാട്ടിൽ അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന കൊണ്ടോട്ടിയെക്കുറിച്ച് ആവാം ചിത്രരചന എന്ന് മനസ്സിൽ വിചാരിക്കുകയും അങ്ങനെ മോയിൻകുട്ടി വൈദ്യർ വഴി നടന്ന സ്ഥലങ്ങളും എല്ലാം ഈ എൻ്റെ ചിത്ര വിഷയമാക്കുകയും ഇപ്പോൾ ഇരുപത്തഞ്ചാം വാർഷികം വൈദ്യർ അക്കാദമി ഇവിടെ നടത്തുമ്പോൾ ആ ചിത്രങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കാൻ ഇടവരികയാണ് ചെയ്തത്. ചിത്രങ്ങളേറെയും എല്ലാ മാധ്യമത്തിലും വരക്കുന്നുണ്ട്. അക്രലിക്, വാട്ടർ കളറ്, അതുപോലെ ഓയിൽ പെയിൻറ്റ്, എല്ലാ മീഡിയയും എല്ലാ മീഡിയയിലും ഞാൻ ഉപയോഗിക്കാറുണ്ട്. എന്നാലും കൂടുതൽ ചിത്രങ്ങൾ വാട്ടർ കളറിലാണ് ചെയ്തിരിക്കുന്നത്.
അക്കാദമി അങ്കണത്തിലാണ് പ്രദർശനം സജ്ജമാക്കിയിരുന്നത്. പ്രഭാഷകനും കലാനിരൂപകനുമായ എ പി അഹമ്മദാണ് പ്രദർശനം ഉദ്ഘാടനം ചെയ്തത്. തന്റെ വിദ്യാർത്ഥി കാലത്ത് കണ്ടും കേട്ടും വരച്ചെടുത്ത ചിത്രങ്ങളിലൂടെ പഴയ കൊണ്ടോട്ടിയെ പുതുതലമുറയ്ക്ക് മുന്നിൽ അനാവരണം ചെയ്യാനാണ് ശ്രമിച്ചതെന്ന് നാസർ വർണിക പറഞ്ഞു. ചിത്രകലാരംഗത്ത് എന്നതിലുപരി ഫോട്ടോഗ്രാഫി മേഖലയിലും കഴിവ് തെളിയിച്ചിട്ടുണ്ട് നാസർ വർണിക. മഹോത്സവത്തിനായി എത്തിയ നൂറുകണക്കിന് പേരാണ് കൊണ്ടോട്ടിയുടെ ചരിത്രം പറയുന്ന ചിത്രങ്ങളുടെ പ്രദർശനം കാണാനെത്തിയത്. News bureau, Kondotty.